പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് സഹകരണ ബാങ്കുകളിൽ ജോലി നേടാനുള്ള ഒരു സുവർണ അവസരം. നിങ്ങളുടെ തൊട്ടടുത്തുള്ള സഹകരണ ബാങ്കിലേക്ക് പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് ജോലി നേടുന്നതിനുള്ള ഒരു സുവർണ അവസരമാണ്. Kerala State Cooperative Service Examination Board ഇപ്പോൾ Assistant Secretary, Data Entry Operator, Junior Clerk, Secretary, System Administrator എന്നീ തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് Assistant Secretary, Data Entry Operator, Junior Clerk, Secretary, System Administrator എന്നീ പോസ്റ്റുകളിലായി മൊത്തം 289 ഒഴിവുകളിലേക്കാണ് അപേക്ഷ. ശമ്പളമായി 18,000 രൂപ മുതൽ 53,000 രൂപ വരെയാണ്. അപേക്ഷ നൽകേണ്ടത് ഓൺലൈൻ വഴിയാണ്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി 2025 ജനുവരി 10 വരെയാണ്. യോഗ്യത: ഉദ്യോഗാർത്ഥികൾക്ക് SSLC, Junior Diploma Course, Higher Diploma Course അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത. കൂടാതെ ബിരുദം, ബിടെക് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത. വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾക്ക് ഔദ്യോഗിക അറിയിപ്പ് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കി അപേക്ഷ നൽകേണ്ടതാണ്. അറിയിപ്പ് ലിങ്ക് വീഡിയോയിൽ നൽകുന്നതാണ്. സെക്രട്ടറി ശമ്പളമായി 69,250 രൂപയും അസിസ്റ്റന്റ് സെക്രട്ടറി 66,470 രൂപ വരെയും ജൂനിയർ ക്ലാർക്കിന് 51,650 രൂപ വരെയും സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ 68,810 രൂപ വരെയും ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് 46,830 രൂപ വരെയും Typest ഇന് 46,830 രൂപ വരെയുമാണ്. അപേക്ഷ നൽകേണ്ടത് ഔദ്യോഗിക വെബ്സൈറ്റായ https:/keralacseb.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴി. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത ശേഷം ഹോം പേജിൽ റിക്രൂട്ട്മെന്റ് തിരഞ്ഞെടുത്ത ശേഷം ഏത് തസ്തികയിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ അതിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷയുടെയും യോഗ്യതകളെക്കുറിച്ച് വിശദമായി പരിശോധിക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ അവസരവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.
Tell me what you want, what you need. Tell me, tell me, tell me, tell me what you want, what you need.